ഇപ്പോൾ KSU അധ്യക്ഷൻ അലോഷ്യസ് സേവ്യർ നമുക്കൊപ്പം ചേരുകയാണ് ടെലിഫോൺ ലൈനിൽ. അലോഷ്യസ് സേവ്യർ, പ്രതിഷേധം കടുപ്പിക്കേണ്ട സാഹചര്യം ആണ് ഇപ്പോൾ ഉള്ളത് എന്നാണ് MSF നേതാവ് PK Nawaz പറയുന്നത്. വിദ്യാഭ്യാസ മന്ത്രി ഇതാ ഇപ്പോൾ തിരുവനന്തപുരത്ത് പറയുന്നു, ഒഴിവുകളൊക്കെ നികത്തുന്നതിന് അല്ലെങ്കിൽ എല്ലാ കുട്ടികൾക്കും പഠിക്കാൻ ആവശ്യമായ സീറ്റുകൾ അവിടെയുണ്ട്, ഈ പ്രതിഷേധം അവസാനിപ്പിക്കൂ എന്നാണ് വിദ്യാർത്ഥി സംഘടനകളോട് അദ്ദേഹം ആവശ്യപ്പെടുന്നത്.
വലിയ പ്രതിഷേധാർഹമാണ്. കാരണം മന്ത്രി കഴിഞ്ഞ കുറേയേറെ ദിവസങ്ങളായി നിയമസഭയിൽ ഉൾപ്പെടെ നിയമസഭാംഗങ്ങളെയും പൊതുസമൂഹത്തെയും എല്ലാം തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിലുള്ള കണക്കുകളാണ് അവതരിപ്പിക്കുന്നത്. മന്ത്രിയുടെ കണക്ക് പ്രകാരം മുഴുവൻ വിദ്യാർത്ഥികൾക്കും +1 സീറ്റിന് ആവശ്യമുള്ള മതിയായ സീറ്റുകളുണ്ട് എന്ന് പറയുമ്പോഴും 1.25 ലക്ഷത്തിന് മുകളിൽ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ സീറ്റ് ലഭിക്കാതെ അവർ പ്രയാസപ്പെടുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. അതുകൊണ്ട് സമരം അത് വലിയ രീതിയിൽ സമരങ്ങൾ KSUവിന്റെ നേതൃത്വത്തിലാണെങ്കിൽ ജില്ലാ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ കുറേയേറെ ദിവസങ്ങളായി സമരങ്ങൾ തുടരുകയാണ്. ഇന്നും കാസർഗോഡ് ജില്ലയിലും വയനാട് ഉൾപ്പെടെയുള്ള ജില്ലകളിൽ ഇന്ന് സമരം തുടരുകയാണ്. സംസ്ഥാന KSU കമ്മിറ്റിയുടെ നേതൃത്വത്തിലും വലിയ സമരങ്ങളിലേക്ക് നമ്മൾ തുടർച്ചയായ സമരങ്ങളുമായിട്ട് നമ്മൾ മുന്നോട്ട് പോവുകയാണ്. ഏത് വിധേനയും എന്ത് വില കൊടുത്തും മുഴുവൻ വിദ്യാർത്ഥികൾക്കും ആഗ്രഹിക്കുന്ന തരത്തിൽ അവർക്ക് +2 സീറ്റ് ലഭിക്കുന്നത് വരെ ശക്തമായിട്ടുള്ള സമരവുമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് KSUവിന്റെ തീരുമാനം.
അലോഷ്യസ് സേവ്യർ, സമരം ചെയ്യുന്നവരുമായി ചർച്ചയ്ക്ക് തയ്യാറാണ്, കണക്കുകൾ വെച്ച് ചർച്ച ചെയ്യണം, രാഷ്ട്രീയ പ്രശ്നമാക്കി മാറ്റരുത്. ഒന്നാം അലോട്ട്മെന്റ് നടക്കുമ്പോൾ തന്നെ പ്ലാൻ ചെയ്ത് നിങ്ങൾ നടത്തുന്ന സമരമാണിതെന്നാണ് വിദ്യാഭ്യാസ മന്ത്രി പറയുന്നത്. അതിനോടുള്ള പ്രതികരണം എന്താണ്?
അല്ല, ഇത് തന്നെയാണല്ലോ കഴിഞ്ഞ കുറേയേറെ വർഷങ്ങളായിട്ട് അവർ പറയുന്നൊരു കാര്യം. +1 സീറ്റ് ഒന്നാം ഘട്ട അലോട്ട്മെന്റിന്റെ സമയത്തായിക്കോട്ടെ, അലോട്ട്മെന്റ് പൂർത്തിയാകുമ്പോഴും കുറേയേറെ വിദ്യാർത്ഥികൾ പുറത്തു നിൽക്കുമ്പോൾ സർക്കാർ പറയുന്നത് എന്താണ്? അവർക്ക് പഠിക്കാൻ മറ്റു മാർഗങ്ങളുണ്ടല്ലോ, അല്ലെങ്കിൽ പോളിടെക്നിക്കിലുണ്ടല്ലോ, ITI ഉണ്ടല്ലോ, അല്ലെങ്കിൽ ഇതര VHSC കോഴ്സുകളുണ്ടല്ലോ, അല്ലെങ്കിൽ ഓപ്പൺ സ്കൂളിംഗ് ഉണ്ടല്ലോ എന്ന് പറയുമ്പോൾ വിദ്യാർത്ഥികളുടെ ആഗ്രഹത്തിനനുസരിച്ച് പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് സർക്കാർ തയ്യാറാകുന്നില്ല. അപ്പോൾ ഇതിൽ നിയമസഭയിൽ ഉൾപ്പെടെ അല്ലെങ്കിൽ എല്ലായിടങ്ങളിലും മന്ത്രി പറയുന്നത് തെറ്റായിട്ടുള്ള കണക്കുകളാണ്. ആ കണക്കുകൾ വെച്ച് സംസാരിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ മന്ത്രി പറഞ്ഞ വാക്കുകൾ തിരുത്താൻ മന്ത്രി തയ്യാറാകണം. അങ്ങനെ തിരുത്തി മുൻപോട്ട് പോകട്ടെ. വലിയ സമരങ്ങളിലേക്കാണ് കേരളം സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. മന്ത്രിനെ തെരുവിൽ മന്ത്രിക്ക് ഇറങ്ങാൻ പറ്റാത്ത സാഹചര്യത്തിലേക്കുള്ള സമരങ്ങൾ കടുപ്പിക്കാൻ തന്നെയാണ് KSUവിന്റെയും തീരുമാനം.
മലപ്പുറത്തെ ആകെ ഒഴിവുകളെ കുറിച്ച് മന്ത്രി കണക്ക് പറയുന്നുണ്ട്. അതിന് ഒരു മറുഭാഗത്തൊരു കണക്ക് നിങ്ങൾ വെക്കണം. ഇപ്പോൾ മന്ത്രി പറയുന്ന കണക്ക് മലപ്പുറത്ത് 21,550 സീറ്റുകൾ ഒഴിവുണ്ട്, 11,083 അൺഎയ്ഡഡ് സീറ്റുകൾ ഒഴിവുണ്ട്. ഇനി പ്രവേശനം നേടാനുള്ളത് 14,037 ആണ്. മന്ത്രി പറയുന്ന കണക്കനുസരിച്ചാണെങ്കിൽ എല്ലാവർക്കും അഡ്മിഷൻ കിട്ടും. ഇതിന് മറുഭാഗത്ത് വെക്കാൻ KSUവിന്റെ കയ്യിലുള്ള കണക്ക് എത്രയാണ് അലോഷ്യസ് സേവ്യർ?
അല്ല, തീർച്ചയായിട്ടും മന്ത്രി കണക്കുകൾ നിരത്തി സംസാരിക്കാൻ മന്ത്രി തയ്യാറാണെങ്കിൽ അതിന് ഞങ്ങൾ തയ്യാറാണ്. അതിന് ഇവർ ഈ കേവലം കണക്കുകളുടെ
പറയൂ അലോഷ്യസ് സേവ്യർ, പറയൂ. നിങ്ങളുടെ പക്കലൊരു കണക്കുണ്ടാകുമല്ലോ, അതെത്രയാണ്? മന്ത്രിയുടെ കണക്കിതാണ്, ഞാൻ ഈ പറഞ്ഞ കണക്കാണ്.
അല്ല, ഞാൻ പറഞ്ഞല്ലോ, ഇത് കഴിഞ്ഞ കുറേയേറെ ദിവസങ്ങളായിട്ട് നിയമസഭയിൽ പോലും തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലേക്കുള്ള കണക്കുകൾ പറഞ്ഞ് മന്ത്രി ഓരോ ദിവസം ആ തെറ്റിദ്ധാരണകൾ മാറ്റാം.
നമുക്ക് ആ തെറ്റിദ്ധാരണ മാറ്റാം അലോഷ്യസ് സേവ്യർ, നമുക്ക് തെറ്റിദ്ധാരണ മാറ്റി മുന്നോട്ട് പോകാം. പറയൂ, KSU എന്ന വിദ്യാർത്ഥി സംഘടനയുടെ കയ്യിൽ, ശ്രീ അലോഷ്യസ് സേവ്യർ, KSU എന്ന വിദ്യാർത്ഥി സംഘടനയുടെ കയ്യിൽ ഈ സമരം നിങ്ങൾ പ്ലാൻ ചെയ്ത് നടത്തുന്നതാണ് എന്ന് മന്ത്രി പറയുന്നത് പൊളിക്കണമെങ്കിൽ മന്ത്രി പറഞ്ഞ കണക്കിന് ബദലായി എന്താണ് മലപ്പുറത്തെ യഥാർത്ഥ കണക്കെന്ന് നിങ്ങളുടെ കയ്യിൽ ഉണ്ടാകണം.
അതാണ് അതാണ് അതാണ്
എന്താണ് ഇപ്പോൾ സീറ്റെണ്ണം സംബന്ധിച്ച് മലപ്പുറത്തെ കണക്ക്?
അല്ല, ഞാൻ പറഞ്ഞല്ലോ. അല്ല, ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് തുടക്കഘട്ടങ്ങൾ മുതൽ ഞങ്ങൾ മന്ത്രിയുടെ അടുത്ത് നിരന്തരം ഞങ്ങൾ പറയുന്നുണ്ട്, മന്ത്രി നിയമസഭയിൽ പറയുന്ന കണക്കുകളിലും അതായത് വിദ്യാർത്ഥികൾ അപ്ലൈ ചെയ്യുന്ന കണക്കുകളിലും തമ്മിൽ വൈരുദ്ധ്യമുണ്ട് എന്ന്. അത് കേൾക്കാൻ ഒരു ഘട്ടത്തിൽ പോലും മന്ത്രി തയ്യാറാകുന്നില്ല. അപ്പോൾ ഞങ്ങൾ ഇതിൽ വ്യക്തമായിട്ട് ഞങ്ങൾ പറയുന്ന ഒരു കാര്യം, ഈ മന്ത്രി ഇപ്പൊ കണക്കുകൾ വെച്ച് നിരത്തി ചർച്ചയ്ക്ക് തയ്യാറാണ്, അല്ലെങ്കിൽ അത്തരത്തിൽ വിദ്യാർത്ഥികൾക്ക് മുഴുവൻ സീറ്റുകൾ ലഭിക്കുന്ന സാഹചര്യമുണ്ട്, അപ്ലൈ ചെയ്ത പൂർണ്ണമായിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് സീറ്റ് നൽകുന്ന സാഹചര്യമാണ് എന്ന് മന്ത്രി പറയുന്ന ഒരു ഘട്ടമുണ്ടെങ്കിൽ ഞങ്ങൾ വിദ്യാർത്ഥി സംഘടന എന്ന നിലയിൽ ഞങ്ങളത് മന്ത്രിയുടെ അടുത്താണല്ലോ ഞങ്ങളത് കണക്കുകൾ നിരത്തി ഞങ്ങളത് സംസാരിക്കേണ്ടതിന് അതിന് സംസാരിക്കാൻ ഞങ്ങൾ തയ്യാറാണ് എന്ന് ഞങ്ങൾ സൂചിപ്പിക്കുകയാണ്.
മന്ത്രി ഇപ്പോൾ പൊതുമധ്യത്തിലേക്ക് വെച്ചിരിക്കുകയാണ് ശ്രീ അലോഷ്യസ് സേവ്യർ. മന്ത്രി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നു മലപ്പുറത്ത് ഇനി പ്രവേശനം നേടാനുള്ളത് 14,037 പേരാണ്.
അല്ല, അതിലാണ് ഞാൻ പറഞ്ഞത്, അതിലാണ് ആ വിഷയത്തിലാണ്, അതിലാണ് ആ ആ
11,083 അൺഎയ്ഡഡ് സീറ്റുകളടക്കം അവിടെ ഒഴിവുകളുണ്ട്. എല്ലാവർക്കും സീറ്റ് കിട്ടുമെന്നല്ലേ മന്ത്രി പറഞ്ഞതിന്റെ ചുരുക്കം? 2 അലോട്ട്മെന്റ് കൂടി പൂർത്തിയാക്കാനുണ്ട്.
അല്ല, അത് നമുക്ക് അല്ല, അലോട്ട്മെന്റ് പൂർത്തീകരിക്കുന്ന ഘട്ടത്തിൽ ഇത്തരത്തിലേക്ക് എത്തുമെന്ന് യാതൊരു രീതിയിലേക്കും, കാരണം കഴിഞ്ഞ വർഷങ്ങളിൽ ഇനി സമാനമായിട്ടുള്ള രീതിയിലുള്ള കണക്കുകളാണെന്ന് മന്ത്രി പറഞ്ഞത്. അതാണ് നമ്മൾ പറയുന്നത്, മന്ത്രിക്ക് ലഭിക്കുന്ന കണക്കുകൾ എന്ന് പറയുന്നത് എവിടെ നിന്നാണ് മന്ത്രിക്ക് ഈ കണക്കുകൾ ലഭിക്കുന്നതെന്ന് നമുക്ക് വ്യക്തമാകുന്നില്ല. അതുകൊണ്ടാണ് പറഞ്ഞത്, മന്ത്രി ഇപ്പൊ പൊതുജനത്തിന്റെ മുൻപിൽ മാത്രമല്ല, കഴിഞ്ഞ ദിവസം നിയമസഭയിൽ മന്ത്രി തെറ്റായിട്ടുള്ള കണക്കുകളാണ് പറയുന്നത്. മന്ത്രി പറയുന്ന കണക്കുകളിൽ വലിയ അവ്യക്തതകൾ നിലനിൽക്കുന്നുണ്ട്.
മന്ത്രിക്ക് കണക്കറിയില്ല, മന്ത്രിയുടെ കണക്ക് തെറ്റാണ് എന്ന് KSU പറയുകയാണോ?
മന്ത്രിയുടെ കണക്ക് തെറ്റാണ്, അതുകൊണ്ടാണ് അത് ഉറപ്പിക്കുകയാണ് തീർച്ചയായിട്ടും.
ഉറപ്പിക്കുകയാണോ? ഉറപ്പിക്കുകയാണ്.
അതുകൊണ്ട് മന്ത്രിക്ക് ഉറപ്പായും ഞങ്ങളതിനെ അത് മന്ത്രി പറയുന്ന കണക്കുകളിൽ യാതൊരു വസ്തുതകളുടെ അടിസ്ഥാനത്തിലല്ല മന്ത്രി കണക്കുകൾ പറയുന്നത്. അതാണെങ്കിൽ നമുക്ക് കഴിഞ്ഞ നാളുകളിലെല്ലാം ഇത്തരത്തിലുള്ള ഒരു പ്രയാസത്തിലേക്ക് നമുക്ക് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകത്തില്ല. അതുകൊണ്ട് തന്നെയാണ് സമരങ്ങൾ കടുപ്പിക്കുമെന്ന തരത്തിലേക്ക് പറയുന്നത്. ഈ കണക്കുകൾ നിരത്തിക്കൊണ്ട് തന്നെ ഞങ്ങൾ മന്ത്രിയോട് അറിയിക്കാൻ ഇതിന് ഞങ്ങൾ തയ്യാറാണ്.
ചർച്ചയ്ക്ക് തയ്യാറാണോ മന്ത്രി?
ഞങ്ങൾ ചർച്ചയ്ക്ക് തീർച്ചയായിട്ടും മന്ത്രി ചർച്ചയ്ക്ക് തയ്യാറാണെങ്കിൽ കണക്കുകൾ നേരത്തെ ചർച്ചയ്ക്ക് പങ്കെടുക്കാനും അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട നിലപാട് തീർച്ചയായിട്ടും
ചർച്ചയ്ക്ക് തയ്യാറാണ്. നമുക്ക് ചർച്ച ചെയ്ത് പരിഹരിക്കാം ശ്രീ അലോഷ്യസ് സേവ്യർ. നമ്മൾ തർക്കത്തിന്റെ വഴിയല്ലല്ലോ, ചർച്ചയിലൂടെ ഒരു പരിഹാരം. എല്ലാ കുട്ടികളും അവർക്ക് ഇഷ്ടമുള്ള വിഷയമെടുത്ത് +1 പഠിക്കുക എന്നുള്ളതാണല്ലോ നമ്മുടെ ലക്ഷ്യം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
വളരെ നന്ദി.